തയ്ക്കാനുള്ള തുണി കൂടിക്കൂടി കിട്ടിയതോടുകൂടി ആവണിക്ക് ആളിനെ വെക്കണമെന്ന ആവശ്യമുണ്ടായി. പക്ഷേ ആളിനെ മാത്രം പോരല്ലോ, മെഷീനും വേണം, ഇരുന്നു തയ്ക്കാനുള്ള സ്ഥലവും വേണം. അവൾ രമണിച്ചേച്ചിയോട് പറഞ്ഞ് 2 മെഷീനുള്ള കുറച്ചു തുക അവരുടെ കൈവശം ഏൽപ്പിച്ചു. സ്ഥലമേത് എന്ന ചിന്തയ്ക്കുത്തരമായി അവളുടെ മനസ്സിൽ ഒരു ആലോചനയും വന്നു. തന്റെ കടയോട് ചേർന്ന് അല്പസ്ഥലം ഒഴിഞ്ഞു കിടന്നിരുന്നു. അതവൾ അതിന്റെ ഉടമസ്ഥനോട് ചോദിച്ചു വെച്ചു. അതിനെല്ലാം ഉപരിയായി അവൾ ഒരു കാര്യം കണ്ടുപിടിച്ചു. എന്തെന്നാൽ പൂക്കടക്കാരൻ മുത്തുവിന്റെ വീടിനോട് ചേർന്നാണ് തങ്ങളുടെ വാടക വീട് എന്ന കാര്യം. പക്ഷേ അയൽവക്കക്കാരോട് അധികം അടുപ്പത്തിനൊന്നും അവൾ പോയില്ല. കാരണം ഒന്നാമതേ സമയക്കുറവ്. അതേസമയം തന്നെ അത് മുത്തുവും ശ്രദ്ധിച്ചു. തന്റെ അയൽക്കാരിയായി ആവണി വന്ന കാര്യം അയാൾക്ക് ഏറെ സന്തോഷമായി. പക്ഷേ ആവണി അത്ര വിട്ടുകൊടുക്കുന്ന മനസ്സായിരുന്നില്ല അവളുടേത്. അവൾക്ക് അവളുടേതായ ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്. അതിലായിരുന്നു അവളുടെ മിഴികൾ. എങ്കിലും വീട്ടിലെ ഒരു കാര്യങ്ങൾക്കും അവൾ മുടക്കം വരുത്തിയില്ല. പക്ഷേ അമ്മയിലുള്ള പ്രതീക്ഷ അവൾക്ക് അറ്റുപോകുന്നത് പോലെ തോന്നി. ഭക്ഷണം കഴിക്കാതെയായി. സംസാരം ആംഗ്യമായി മാറി. ഒരു ദിവസം പോലും അവധിയെടുക്കാൻ ആവണിക്കു കഴിയാതെയായി. കാരണം തന്നെ വിശ്വസിച്ച് ആളുകൾ തന്നെ ഏൽപ്പിച്ചു പോകുന്ന തുണികൾ. 2 തയ്യൽ മെഷീനുകളിൽ നിന്നും അത് 5 മെഷീനുകളായി. കയറ്റുമതിക്കാരിൽ നിന്നും അവൾ പുതിയ പുതിയ ഓർഡറുകൾ സ്വീകരിച്ചു. കമ്മീഷൻ വ്യവസ്ഥയിലുള്ള ആ ഓർഡറുകൾ ഒരു നല്ല കാര്യമായി അവൾക്ക് തോന്നി. 5 ജോലിക്കാർ തുണി തയ്ക്കുവാനും 2 പേർ തുണി വെട്ടുവാനും. ബുദ്ധിമുട്ടുകൾ അവൾക്കു ധാരാളം നേരിടേണ്ടി വന്നിരുന്നു. എല്ലാവരും സ്ത്രീകളായിരുന്നു. തങ്ങളുടെ സങ്കടങ്ങൾ പറഞ്ഞു വരുന്നവർക്കെല്ലാം ആവണി തന്റെ കടയിൽ ജോലി കൊടുത്തു. മാരിവേൽ 10ാം ക്ലാസ്സിലേക്ക് കയറി. ആവണി ദാമോദരൻ ചേട്ടന്റെ കടയിലെ ജോലി വിട്ടിരുന്നില്ല. കാരണം അവൾക്ക് പറയാനുണ്ടായിരുന്നു. ഒരു മുത്തശ്ശന്റെ സ്നേഹവും കരുതലും ഒരു മുത്തശ്ശിയുടെ ലാളനയും ദാമോദരൻ ചേട്ടനിൽ നിന്നും മാളുവമ്മയിൽ നിന്നും അവൾക്ക് ലഭിച്ചിരുന്നു. തന്റെ വെച്ചടി വെച്ചുള്ള കയറ്റത്തിന്റെ കാരണക്കാർ തന്നെ അവരാണെന്ന് ആവണി വിശ്വസിച്ചു പോന്നു. ഒരു ദിനം കടയിലേക്ക് ഒരു സ്ത്രീ കയറി വന്നു. തന്റെ അമ്മയേക്കാൾ പ്രായമുണ്ട് അവർക്കെന്ന് അവൾക്ക് തോന്നി. അവർ അവളോട് കുശലം ചോദിച്ചു. എന്തെങ്കിലും തയ്ക്കുവാൻ കൊണ്ടുവന്നതാണോ എന്ന് ആവണി ചോദിച്ചു. അല്ല എന്നും ഒരാവശ്യം ചോദിക്കാൻ വന്നതാണെന്നും അവർ പറഞ്ഞു.